കുത്തിയൊലിച്ചെത്തിയ ഉരുളൻ പാറക്കഷ്ണങ്ങളാണ് വയനാട് ഉരുൾപൊട്ടലിന്റെ ആഘാതം കൂട്ടിയത്. ഇത് മനസ്സിലാകണമെങ്കിൽ വെള്ളാർമലയിലേക്ക് പോകണം. വെള്ളാർമലയിൽ നിന്ന് ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം ലക്ഷ്മി പത്മ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മരണക്കണക്കുകളിൽ, കാണാതായവരുടെ എണ്ണത്തിൽ, നാശനഷ്ടത്തിൽ, ഇതിലെല്ലാം തന്നെ കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം. ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഭീകരത അറിയണമെങ്കിൽ നമ്മൾ ഈ വെള്ളാർമലയിലേക്ക് തന്നെ വരണം. നോക്കൂ, ഇവിടെ ഒരു ജനവാസമുണ്ടായിരുന്ന പ്രദേശമാണ് എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? ഒരു പുഴയ്ക്ക്, പുന്നപ്പുഴയ്ക്ക് ഇരുവശവുമായി ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ ഈ വിധം ആയി കിടക്കുന്നത്. അങ്ങ് അകലെ മലമുകളിൽ നിന്ന് പൊട്ടി ഒലിച്ചു വന്ന ഉരുൾപൊട്ടലിലൂടെ വന്നതാണ് ഈ പാറക്കല്ലുകളെല്ലാം തന്നെ. ഇങ്ങനെ പരന്നൊഴുകി വരികയായിരുന്നു ഈ പുന്നപ്പുഴ. നമുക്കറിയാം, അതിൻ്റെ ഈ ഇപ്പോൾ ഒഴുകുന്ന ഈ വീതിയിൽ മാത്രമാണ് ഇത് സാധാരണ ഒഴുകിയിരുന്നത്. ഇതാണ് ഇത്രയും വലിയ ഉരുളൻ പാറക്കെട്ടുകളുമായി ഇങ്ങനെ പരന്നൊഴുകി കുത്തിയൊഴുകി വന്ന് ഈ ഇരു കരകളിലെയും ജനങ്ങളെ തകർത്തുകൊണ്ട് കടന്നുപോയത്, അവരുടെ വീടുകളെ ജീവനെ ഒക്കെ തകർത്തുകൊണ്ട് കടന്നുപോയത്. ഈ പുര പുഴയുടെ ഇരുവശത്തുമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം കാര്യമായി നടക്കുന്നത്. അത് കൂടുതൽ ഊർജിതമാക്കണം, കൂടുതൽ മേഖലകളിലേക്ക് കടക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും നാട്ടുകാർ ഉയർത്തുന്നത്. പടവെട്ടിക്കുന്ന് പ്രദേശമൊക്കെ അങ്ങോട്ടേക്കാണ്. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം വീടുകളിൽ കുടുങ്ങിക്കിടന്ന മനുഷ്യരെ രക്ഷിച്ച് കൊണ്ടുവന്നത്. ഇങ്ങനെ പുഴ ഇത്രയധികം വീതിയിൽ ഒഴുകി വരികയായിരുന്നു. മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ, ഇങ്ങനെയാണ് ഉരുൾപൊട്ടി വന്നത്. വെള്ളാർമല സ്കൂള് നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാം. ആ സ്കൂളിൻ്റെ ഒരു ഭാഗവും തകർത്തുകൊണ്ടാണ് ഉരുൾ പൊട്ടിയൊഴുകി അങ്ങോട്ടേക്ക് പോയത്. വയനാട് പ്രകൃതി ദുരന്തത്തിൻ്റെ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ ഭീകരതകൾക്ക് നടുവിൽ അത് സംഹാര താണ്ഡവമാടിയ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഓരോ ഈ ഓരോ ചുറ്റും നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര ഭീകരമായിരുന്നു ഉണ്ടായ സംഭവിച്ച ദുരന്തത്തിൻ്റെ ഭീകരത എത്രയെന്ന്, അതിൻ്റെ വ്യാപ്തി എത്രയെന്ന് വളരെ കൃത്യമായി ഈ മണ്ണിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. പ്രേക്ഷകർക്കും ഈ ദൃശ്യങ്ങളിൽ നിന്ന് അത് മനസ്സിലാകുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഏതായാലും ഈ രണ്ടിടങ്ങളിലും ഇപ്പോൾ ഈ ഇരു കരകളിലും തെരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ബന്ധുക്കൾ ഉറ്റവർക്കായി ഈ അഞ്ചാം നാളിലും കാത്തിരിക്കുകയുമാണ്.